Tirur ബി.പി.അങ്ങാടി ജി.എം.എൽ.പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച സ്റ്റേജ് കം ഡൈനിങ് ഹാൾ സ്കൂളിന് സമർപ്പിച്ചു. തിരൂർ ബി.പി.അങ്ങാടി ജി.എം.എൽ.പി സ്കൂളിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച stage cum dining hall block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ആദ്യമായി സ്കൂളിൽ വന്നപ്പോൾ തന്നെ തോന്നിയൊരു കാര്യം, ഇത്രയേറെ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും സ്ഥല സൗകര്യങ്ങൾ ഉണ്ടായിട്ടും കുട്ടികളുടെ എണ്ണം സ്കൂളിൽ കുറവാണ്. അതിന് കാരണം അന്വേഷിച്ചപ്പോഴാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടായ ഈ കാലത്ത് നമ്മുടെ സ്കൂളിലെ കെട്ടിടങ്ങളുടെ അപര്യാപ്തതയാണ് നമ്മുടെ സ്കൂളിലേക്ക് കൂടുതൽ കുട്ടികൾ വരുന്നതിന് തടസ്സമായി നിൽക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരുപക്ഷെ ഇത്ര സൗകര്യമുള്ള ഒരു ഒരു സ്കൂള്, മികച്ച അധ്യാപകരുള്ള ഒരു സ്കൂള്, മികച്ച അധ്യാപകർ ഓരോരുത്തരും ഓരോരുത്തരും ഞാൻ പറയേണ്ട കാര്യം, എൽ കെ ജി പിന്നെ നമ്മുടെ പ്രീ പ്രൈമറി തൊട്ട് നമ്മുടെ എച്ച് എം വരെയുള്ള എല്ലാവരും ഒന്നിനൊന്ന് മികവാർന്ന അധ്യാപകരാണ് എന്ന് വ്യക്തിപരമായി തന്നെ എനിക്കറിയുന്നതാണ്. ഇപ്പൊ ഇവിടെ എന്താ പറയാ, ഇവിടുത്തെ പ്രീ പ്രൈമറി അധ്യാപിക എനിക്ക് നന്നായി പരിചയമുള്ള ആളാണ്.
തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ A K Babu, T Ismail, Nusaiba, Anitha, Sherifa B, Nishad, P Muhammad Ali, Pimpurath Sreenivasan, M P Velayudhan തുടങ്ങിയവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. M B B S admission നേടിയ പൂർവ്വ വിദ്യാർത്ഥിയായ എ ടി ശ്രേയയെ ആദരിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ ചിത്ര സുരേഷ് സ്വാഗതവും എച്ച് എം ഷീല കെ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കലാപരിപാടിയും അരങ്ങേറി. The news live, B P Angadi.